തൃശൂരിനൊരു കേന്ദ്രമന്ത്രിയെ വേണ്ടേ? മോദിയുടെ ഈ ചോദ്യത്തിനു മുന്നിൽ വീണുപോയത് തൃശൂരിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരാണ്. കേരള ചരിത്രത്തിലെ ആദ്യത്തെ BJP seat കേന്ദ്രപടയ്ക്ക് സമ്മാനിച്ച ശേഷം സുരേഷ് ഗോപി പറഞ്ഞു, അയ്യോ മന്ത്രിയാകാനൊന്നും എനിക്ക് വയ്യ, ഒപ്പിട്ട് വെച്ച് കുറച്ച് സിനിമകളുണ്ട് തീർക്കണം. ഇത് കേട്ട് കലിതുള്ളിയ മോദി കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകി ഒതുക്കിക്കളഞ്ഞു. ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി പറയുകയാണ്, ഞാൻ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയൊക്കെ മന്ത്രി ഓഫീസ് ഉണ്ടാകുമെന്ന്. ഇതാ നല്ല കഥ. പോകുന്നിടത്തൊക്കെ കൊണ്ടുപോകാൻ ഈ മന്ത്രിസ്ഥാനം വല്ല അരിയോ പഞ്ചസാരയോ ആണോ? സിനിമ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പിലൊരു ഊഴത്തിനായി കാത്തിരിക്കേണ്ടതില്ലായിരുന്നു. മോദിയും അമിത്ഷായും വന്ന് പറഞ്ഞ ഹിന്ദി മുഴുവനും പൊരുവയിലെത്തിരുന്ന് കേട്ട തൃശൂർ വോട്ടർമാരോട് ഒരല്പം സ്നേഹമുണ്ടായിരുന്നെങ്കിൽ സിനിമ എന്ന മാനദണ്ഡത്തെ നേരത്തെ എടുത്തു വെക്കേണ്ടതായിരുന്നു. സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകും. തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കും. കേരളത്തിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചതിങ്ങനെയാണ്. മന്ത്രിസ്ഥാനം അവിടെ നിൽക്കട്ടെ, തങ്ങളുടെ MP-യെ കാണണമെങ്കിൽ തൃശ്ശൂരുകാർ താൻ പോകുന്ന സിനിമാ സെറ്റുകളിലും കയറി ഇറങ്ങണമെന്നാണ് നമ്മുടെ സുരേഷ് ഗോപി പറയുന്നത്. അപ്പോ പിന്നെ MP-യെ കൊണ്ട് എന്ത് ഗുണമെന്നാണ് നമ്മുടെ ചോദ്യം. സിനിമാ നടൻ എന്ന പ്രശസ്തിക്ക് പിന്നാലെ ചേർക്കാൻ പേരിനൊരു MP-യും മന്ത്രിയുമാകുന്നതാണെന്നും ഈ പ്രഹസനത്തെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. വിജയത്തിന് ശേഷം സ്വയം ഒരു അഹങ്കാരിയെ മുദ്രകുത്തപ്പെട്ട സുരേഷ് ഗോപിക്ക് BJP-യിൽ തന്നെ തന്റെ വീരപരിവേഷം നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന കണക്ക് പോകുന്നിടത്ത് ഓഫീസും എന്ന പറച്ചിലുണ്ടല്ലോ, അതിനെ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്ന് നമ്മുടെ നാട്ടിൽ പറയും. സിനിമയും രാഷ്ട്രീയത്തെയും ഒരേ ത്രാസിൽ കൊണ്ടുപോകുന്നവരുണ്ട്. പക്ഷെ അവരൊന്നും ഇതെല്ലാം പാടി പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല ചെയ്യുന്നത്. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് കൊടുക്കാതെ സഹമന്ത്രി സ്ഥാനം കൊടുത്തൊതുക്കിയത് നന്നായി എന്നാണ് ഇപ്പോൾ BJP-യിലുള്ള മുറുമുറുപ്പും.